ഖുർആനിനെ അവഗണിച്ചു കളഞ്ഞുവല്ലോ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പരാതി പറയുന്നുണ്ട്. وقال الرسول إن قوم اتخذوا هذا القرآن مهجورا. പരിശുദ്ധമായ ഖുർആനിനെ എന്റെ സമുദായം അവഗണിച്ചു കളഞ്ഞുവല്ലോ. മഹാന്മാരായ ആലിമ്യങ്ങൾ പറയാണ്, മാസത്തിൽ ഒരു തവണ Quran ഖത്തം തീർത്തില്ലെങ്കിൽ ഖുർആനിനെ അവഗണിച്ച് കളഞ്ഞവരിൽ അവർ പെട്ടുപോകും. Quran നമ്മൾക്കെതിരെ സാക്ഷി നിൽക്കും. അള്ളാഹു കാക്കട്ടെ. ഗൗരവമുള്ള വിഷയമല്ലേ? ഗൗരവമുള്ള വിഷയമല്ലേ ഇത്? ഒരു തവണ ഒരു ഖത്തം Quran ഒരു മാസത്തിൽ ഓതി തീർത്തില്ലെങ്കിൽ ഖുർആനിനെ അവഗണിച്ച് കളഞ്ഞവരിൽ നമ്മൾ പെട്ടുപോകും. Quran ഒരാൾക്കെതിരെ ശബ്ദിച്ചാൽ അവന്റെ കാര്യം കഷ്ടമാണ് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിരിച്ചു വരണ്ടേ, മടങ്ങി വരണ്ടേ ഖുർആനിലേക്ക്? ഖുർആനിലേക്ക് മടങ്ങി വരണ്ടേ? അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുശ്രിക്കീങ്ങളായ ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ഉപയോഗിച്ചത് പരിശുദ്ധമായ ഖുർആനായിരുന്നു. സത്യം പറഞ്ഞാലേ കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും തൃപ്തികരമായ മൈക്ക് കിട്ടിയത് ഇന്നാണ്. മാഷാ അല്ലാഹ്, നല്ല മൈക്കാണ്, അൽഹംദുലില്ലാഹ്. ഇതുവരെ നമ്മുടെ നാട്ടിൽ. അപ്പോ നബിത്തങ്ങള് ഇസ്ലാമിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ ഉപയോഗിച്ചത് ഖുർആനാണ്. എന്നാൽ ആളുകളെ ഇസ്ലാമിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഇന്ന് സമുദായം ഉപയോഗിക്കുന്നതും ഖുർആനാണ്. മുസ്ലിമീങ്ങളുടെ ആവേശവും മുസ്ലിമീങ്ങളുടെ ഈമാനും മുസ്ലിമീങ്ങളുടെ സംസ്കാരവും നശിപ്പിക്കാൻ ഇന്ന് ലോകത്ത് ചില ആളുകൾ ഗൂഢമായ തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. അവരുപയോഗിക്കുന്നത് ഖുർആനാണ്. മഹാനായ തുഫൈൽ ഇബ്നു അംറുദ്ദൗസി റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ഹബീബിന്റെ സന്നിധിയിലേക്ക് കടന്നു വരികയാണ്. അന്ന് അദ്ദേഹം മുസ്ലിമല്ല, വലിയ അറിയപ്പെട്ട മഹാനാണ്. അവിടെ അറിയപ്പെട്ട ഒരു കവിയാണ് തുഫൈൽ. നബി തങ്ങൾ മക്കയിൽ ഇങ്ങനെ പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം ആ വഴിയിലൂടെ കടന്നു വരുന്നത്. മക്കാ മുശ്രിക്കീങ്ങൾ തടഞ്ഞു. ഇവിടെ ഒരു മുഹമ്മദ് ഉണ്ട്, പോവരുത്, മുഹമ്മദ് ഉണ്ട്, പോവരുത്. മുഹമ്മദിന്റെ അടുത്ത് പോയാൽ നിന്റെ ഭാര്യ, നിന്റെ മക്കൾ, നിന്റെ കുടുംബം എല്ലാവരെയും വലിച്ചെറിഞ്ഞ് ഒരു ഭിന്നിപ്പിന്റെ ആളായി നീ മാറും. അതുകൊണ്ട് ദയവ് ചെയ്ത് മുഹമ്മദിന്റെ സമീപത്തേക്ക് അടുക്കരുത് എന്ന് തുഫൈലിനെ ആളുകൾ, അബൂജഹലിനെ പോലെയുള്ള കിങ്കരന്മാർ നിർബന്ധിച്ചു. അദ്ദേഹം പേടിച്ചിട്ട് രണ്ട് പരുത്തിയെടുത്ത് ചെവിയിലേക്ക് തിരികെ കയറ്റി. അദ്ദേഹത്തിന് കഅബയുടെ അടുത്ത് പോകണം. കഅബ എല്ലാവർക്കും വിശ്വാസമുണ്ട്. കഅബയുടെ അടുത്ത് പോകണം. രണ്ട് പരുത്തി ചെവിയിൽ തിരികെ കയറ്റി കഅബയുടെ അടുത്ത് ചെന്നു.
അങ്ങനെ കഅബയിലേക്ക് ചെല്ലുമ്പോഴാണ് ആ കഅബയുടെ സമീപത്ത് നിന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഭംഗിയായി നിസ്കരിക്കുമ്പോൾ Quran ഓതുന്നത് കേൾക്കാനിടയായത്. പരുത്തി വെച്ചിട്ടും ചെവിയുടെ അകത്തേക്ക് Quran തിരുകി കയറുകയാണ്. ഇത് കേട്ടപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, വല്ലാഹി മാ സമിഅതു ഖൗലൻ ഖത്തു അഹ്സന മിൻഹു, ഇതുപോലെ ഒരു വാക്ക് ഞാൻ കേട്ടിട്ടേ ഇല്ലല്ലോ. ഞാൻ വലിയൊരു കവിയാണ് എന്ന് മക്കയുടെ സമീപത്തുള്ള, മക്കയുടെ പ്രാന്തപ്രദേശങ്ങളിലുള്ള വലിയ വലിയ സാഹിത്യകാരന്മാരുടെ വായയിൽ നിന്ന് പോലും ഇത്രയും മനോഹരമായൊരു വാക്ക് ഞാൻ കേട്ടിട്ടില്ലല്ലോ. എന്തോരു ഭംഗിയാണിതൊന്ന് കേൾക്കാൻ, എന്തോരു ആസ്വദിക്കാൻ പറ്റുന്ന വാക്കുകളാണിത് എന്ന് പറഞ്ഞു ഹബീബിന്റെ പിന്നാലെ പോകുകയാണ് തുഫൈൽ എന്ന് പറയുന്ന മുശ്രിക്കായ സഹോദരൻ. നിങ്ങളടുത്ത് പോയി നബി തങ്ങൾ Quran ഓതി കൊടുത്തു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു ഇസ്ലാമിലേക്ക് കടന്നു വരികയും 80ഓളം വീട്ടുകാരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരികയും ചെയ്തു മഹാനായ തുഫൈൽ റളിയല്ലാഹു അൻഹു. കാരണം Quran കേട്ടതാണ്. Quran കേട്ടപ്പോ പരിവർത്തനം ഉണ്ടായി, Quran കേട്ടപ്പോ മാറ്റമുണ്ടായി. ത്വാഹ മാ അൻസൽനൽ ഖുർആന, ത്വാഹ, അല്ലാഹുവിന്റെ ഹബീബിന്റെ പരിശുദ്ധമായ പേരുച്ചരിച്ചുകൊണ്ട് ഒരു സൂറത്ത് തുടങ്ങുന്നുണ്ട്. ആ സൂറത്ത് കേട്ടപ്പോഴാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ഒരു പരിവർത്തനമുണ്ടാവുന്നത്. ഇഷ്ടംപോലെ സംഭവങ്ങൾ ഓരോ ആയത്തുകളിലൂടെ ഓരോ മഹാന്മാർ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. എന്നാൽ എങ്ങനെയെങ്കിലും മുസ്ലിമീങ്ങളെ Quran ഇൽ നിന്ന് മാറ്റി നിർത്താനാണ് ഇസ്ലാമിന്റെ ശത്രുക്കൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇസ്ലാമിനെ ഒരിക്കലും തകർക്കാൻ പറ്റൂല എന്ന് തോന്നിയപ്പോഴാണ് when this book is with them we cannot enjoy peace and tranquility in their land. ഈ Quran അവരുടെ കയ്യിലുള്ള കാലത്തോളം സമാധാനവും സന്തോഷവും നമ്മൾക്ക് കിട്ടൂല. മുസ്ലിമുകൾ Quran കൊണ്ട് ജീവിക്കുന്നവരായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ലക്ഷോപലക്ഷം ആളുകൾ ശത്രുക്കൾ ഇസ്ലാമിനെതിരെ പോരാടാൻ വന്ന് വിജയിക്കാൻ പറ്റിയില്ല. കാരണം അവരുടെ സംസ്കാരവും അവരുടെ സ്വഭാവവും Quran ആയിരുന്നു. പിന്നെ അവർ ആലോചിച്ചു തുടങ്ങി, മുസ്ലിമീങ്ങളെ Quran ഇൽ നിന്ന് മാറ്റി നിർത്തണം, അതെങ്ങനെയാ പറ്റുക? അപ്പോഴാണ് രണ്ട് കപ്പലുകളിലായി യൂറോപ്പിൽ നിന്ന് ഒരു കപ്പൽ നിറയെ മാദക സുന്ദരിമാർ, ഒരു കപ്പൽ നിറയെ കള്ളിന്റെ തോപ്പുകൾ, കള്ളിന്റെ കോപ്പുകൾ, മുസ്ലിമീങ്ങളായ ആളുകൾക്കിടയിലേക്ക് അർദ്ധനഗ്നരായ പെണ്ണുങ്ങൾ ഇറക്കിവിട്ടു. നാട് നീളെ കള്ളിന്റെ ബാറുകൾ തുറന്നു വെച്ചു, കള്ളു കുടിച്ചു, പെണ്ണു പിടിച്ചു. മുസ്ലിമീങ്ങൾ Quran ഇൽ നിന്ന് മാറി സഞ്ചരിക്കാൻ തുടങ്ങി. അതോടുകൂടി മുസ്ലിം ഉമ്മത്തിന്റെ നാശത്തിന് തുടക്കം കുറിച്ചു. ഇന്നും നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും Quran ഇൽ നിന്ന് നമ്മൾ മാറിയത് മുതൽ അനുഭവിക്കാൻ പോകുന്ന പരീക്ഷണങ്ങളാണ്. അങ്ങനെ തന്നെ ഇനി Quran ഇലേക്ക് തിരിച്ചു വരാൻ തയ്യാറായാൽ ആ പഴയ വിജയം അള്ളാഹു തിരിച്ചു തരും.
എവിടെ നോക്കിയാലും നമ്മൾക്കെതിരെ ആക്ഷേപങ്ങൾ, എവിടെ നോക്കിയാലും ആളുകൾ നമ്മെ ടാർഗറ്റ് ചെയ്യാൻ കാരണം നമ്മളാണ്. അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിക്കുന്നുണ്ടല്ലോ, തറക്തു ഫീകും അംറൈൻ, രണ്ടു കാര്യം ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു പോവുകയാണ്. നിങ്ങളെ ഏൽപ്പിക്കാൻ ഞാനുള്ള കാലത്ത് ഞാൻ നിങ്ങളെ നോക്കിക്കോളാം, പക്ഷെ ഞാൻ മരിച്ചാലോ ഞാൻ നിങ്ങളെ രണ്ട് കാര്യം ഏൽപ്പിച്ചു പോവാണ്. തറക്തു ഫീകും അംറൈൻ ലം തളില്ലൂ മാ തമസ്സക്തും ബിഹിമാ, ഈ രണ്ട് കാര്യം നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾക്ക് പരാജയത്തിന്റെ കയ്പ് നീര് കുടിക്കേണ്ടി വരൂല, നിങ്ങൾക്ക് പരാജയത്തിന്റെ അഗാധ ഗർത്തങ്ങളിൽ വീഴേണ്ടി വരൂല. രണ്ട് കാര്യം മുറുകെ പിടിച്ചാൽ മതി. ഒന്ന് Quran ആണ്, രണ്ടെന്റെ സുന്നത്താണ്. ഇത് രണ്ടും മുറുകെ പിടിക്കാൻ കാസർഗോട്ടുകാരാ നമ്മൾ തയ്യാറാണോ? Quran ഇലും സുന്നത്തിലും അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ നമ്മൾ തയ്യാറാണോ? നമ്മുടെ വേഷവിധാനങ്ങൾ, നമ്മുടെ ഡ്രസ് കോഡ്, നമ്മുടെ ഭക്ഷണങ്ങൾ, നമ്മുടെ ജീവിത രീതി, നമ്മുടെ സംസ്കാരം, നമ്മുടെ ചിട്ട, നമ്മുടെ ഓരോ രീതിയും പരിശുദ്ധമായ Quran ഉം പരിശുദ്ധമായ ഹദീസിലേക്കും മാറാൻ തയ്യാറായാൽ ഇന്ന് കൂണുപോലെ കൂണുപോലെ വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റുകളുടെ ആക്ഷേപങ്ങളും ആരോപണങ്ങളും നമ്മൾക്കെതിരെ ഉണ്ടാവൂല. ഇവിടെ കൊലപാതകങ്ങളുടെ കഥകൾ കേൾക്കേണ്ടി വരൂല. ഇവിടെ ആരാധനാലയങ്ങൾക്കെതിരെ ഒരു കല്ലേറ് പോലും ഉണ്ടാവൂല. ഇസ്ലാമിനെതിരെ ശബ്ദിക്കാനോ ഒച്ചവെക്കാനോ ഇസ്ലാമിനെതിരെ പേന എഴുതാനോ ഒരാളും ഇവിടെ തയ്യാറാവൂല. മടങ്ങിപ്പോവണം തറവാട്ടിലേക്ക്, മടങ്ങിപ്പോവണം Quran ഇലേക്ക്, മടങ്ങിപ്പോവണം പരിശുദ്ധ റസൂലിന്റെ ചര്യയിലേക്ക്. നമ്മൾ മാറിയാൽ നമ്മെ ആക്രമിക്കാൻ അള്ളാഹു തന്നെ ആളെ ഇറക്കും. അങ്ങനെയാണ് ഉത്തരവാദി നമ്മൾ തന്നെയാണ്. അല്ലാന്ന് പറയാൻ പറ്റുമോ? അല്ലാന്ന് പറയാൻ പറ്റുമോ? തറക്തു ഫീകും അംറൈൻ, രണ്ട് കാര്യം ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു പോവുകയാണ്. ലം തളില്ലൂ മാ തമസ്സക്തും ബിഹിമാ, അത് മുറുകെ പിടിച്ചാൽ നിങ്ങൾക്ക് പരാജയത്തിന്റെ കയ്പ് നീര് കുടിക്കേണ്ടി വരൂല. നമ്മുടെ ഇനിയുള്ള പ്രിപ്പറേഷൻ അല്ലെങ്കിൽ ഇനിയുള്ള തീരുമാനങ്ങൾ എന്താ? Quran മുറുകെ പിടിച്ച് നമ്മൾക്ക് എങ്ങനെ ജീവിക്കാം, Quran ഇലൂടെ എങ്ങനെ ജീവിക്കണം, എല്ലാം Quran നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ടല്ലോ. പരിശുദ്ധമായ Quran നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. പർവ്വതങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലാഹു തആല ഈ ദുനിയാവിന്റെ ഉത്തരവാദിത്തങ്ങളെ. നമ്മെ മാത്രമല്ല, നമ്മൾ അവസാനം ഏൽപ്പിച്ചതാണ്. നമ്മൾക്ക് മുമ്പ് അള്ളാഹു വേറെ ചില ആളുകൾ ഇത് ഏൽപ്പിച്ചിട്ടുണ്ട്. അവരൊന്നും ഏറ്റെടുക്കാതിരുന്നപ്പോ നമ്മൾ ഏറ്റെടുത്തതാണ്. Quran പറയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അറൽനൽ അമാനത അലസ് സമാവാതി വൽ അർളി വൽ ജിബാൽ.
ഫഅബൈന അൻ യഹ്മിൽനഹാ വഅശ്ഫഖ്ന മിൻഹാ വഹമലഹൽ ഇൻസാൻ. എന്താ പറഞ്ഞത്? ഇന്നാ അറൽനൽ അമാന, ലോകത്തിന്റെ കാര്യങ്ങൾ ഞാൻ ആദ്യം ഏൽപ്പിച്ചത് ആകാശങ്ങളിലുള്ള ആളുകളെയാണ്. അവർ സ്വീകരിച്ചില്ല. അവരോട് പറഞ്ഞു, നന്മ ചെയ്താൽ ഞാൻ നിങ്ങളെ സ്വീകരിക്കാം, തിന്മ ചെയ്താൽ അതിന്റെ ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ദീനിന്റെ നിയമങ്ങൾ, ദീനിന്റെ ഓരോ കാര്യങ്ങളും ആകാശങ്ങളിലുള്ളവരെ അള്ളാഹു അറിയിച്ചു കൊടുത്തു. അവർ പറഞ്ഞു, പടച്ചോനെ, ഞങ്ങൾക്ക് തൽക്കാലം ഇത് വേണ്ട, വേറെ ആർക്കെങ്കിലും കൊടുത്തോളൂ. പിന്നെ അള്ളാഹു ഭൂമിയോട് ചോദിക്കാൻ, ഭൂമിയെ ഞാൻ ചില നിബന്ധനകൾ വെക്കുന്നുണ്ട്, അത് അംഗീകരിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഭൂമി പറഞ്ഞു, പടച്ചോനെ, എനിക്കും പറ്റൂല. പിന്നെയാണ് അള്ളാഹു പറയുന്നത്, വൽ ജിബാൽ, പർവ്വതങ്ങളോടും അള്ളാഹു ചോദിക്കുന്നുണ്ട്, പർവ്വതങ്ങളെയും ഏൽപ്പിക്കുന്നുണ്ട്. അവരും പറഞ്ഞു, ഞങ്ങൾക്കും പറ്റൂല റബ്ബേ. എല്ലാവരും കൈയൊഴിഞ്ഞു. ആര്? ആകാശങ്ങളിലുള്ളവർ, ഭൂമി, പർവ്വതങ്ങളൊക്കെ കൈയൊഴിഞ്ഞു. അവസാനം മനുഷ്യനോട് ചോദിച്ചു, മനുഷ്യ, നിനക്ക് പറ്റുമോ? മനുഷ്യൻ പറഞ്ഞു, ഏയ് വെരി കൂൾ, ഒരു കുഴപ്പമില്ല, ഞങ്ങൾ സ്വീകരിച്ചോളാം. നമ്മൾ സ്വീകരിച്ചു. എന്നിട്ട് നമ്മൾ തോന്നിവാസം പോലെ ജീവിക്കാൻ. അവർ ഏറ്റെടുക്കാത്ത നമ്മൾ ഏറ്റെടുത്തു. ഫഅബൈന അൻ യഹ്മിൽനഹാ വഅശ്ഫഖ്ന മിൻഹാ. എല്ലാ പർവ്വതങ്ങളും ഭൂമിയും ആകാശങ്ങളും അള്ളാഹുവേ ഞങ്ങൾക്കിത് സാധിക്കൂല എന്ന് പറഞ്ഞ് മാറി നിന്നപ്പോ അള്ളാഹുവിന്റെ ഉത്തരവാദിത്തങ്ങളെ ഫഹമലഹൽ ഇൻസാൻ, മനുഷ്യന്മാർ ഏറ്റെടുത്തു, മനുഷ്യന്മാർ ഏറ്റെടുത്തു. ഇന്നഹു കാന ളലൂമൻ ജഹൂല. പക്ഷേ മനുഷ്യൻ വിഡ്ഢിയാണ്, മനുഷ്യൻ വിഡ്ഢിയാണ്, മനുഷ്യൻ അക്രമിയാണ്. അറിയാത്തത് കൊണ്ടാണ് മനുഷ്യൻ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. മനുഷ്യൻ വിഡ്ഢിയാണ്, അതുകൊണ്ടാണ് ഏറ്റെടുത്തത്. ഇനി ഏതായാലും ഏറ്റെടുത്തു കഴിഞ്ഞ് ഇനി മാറാൻ ചാൻസ് ഇല്ല. ഇനി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ തുടങ്ങി. ഇശാ നിസ്കാരം കഴിഞ്ഞ് തുടങ്ങിയ നിസ്കാരം സുബഹി നിസ്കാരം വരെ നീണ്ടു. ദീർഘിച്ചു നിൽക്കുന്ന നിസ്കാരമാണ്. ഒന്നാമത്തെ റക്അത്തിൽ ദീർഘിച്ചു നിൽക്കുന്ന Quran പാരായണം, രണ്ടാമത്തെ റക്അത്തിലും ദീർഘിച്ചു നിൽക്കുന്ന പാരായണം, റുകൂഇൽ ഒരുപാട് സമയം, സുജൂദിൽ ഒരുപാട് സമയം. എന്നിട്ട് സുബഹി നിസ്കാരത്തിന്റെ സമയമായതുപോലും അറിയാതെ നബി തങ്ങൾ ഇങ്ങനെ കരഞ്ഞു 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 കരഞ്ഞു. മഹാനായ ഹബീബിന്റെ റൂമിൽ നിറയെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. നബി തങ്ങൾ ഇരിക്കുന്ന സ്ഥലങ്ങൾ വെള്ളം കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. കണ്ണുനീർ തുള്ളികൾ ധാരധാരയായി ഒഴുകുന്നുണ്ട്. നബി തങ്ങളതൊന്നും ശ്രദ്ധിക്കുന്നില്ല, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു കടന്നു വന്നിട്ട് ചോദിക്കുന്നത്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, നിസ്കാരത്തിന്റെ സമയമായി ബാങ്ക് വിളിക്കട്ടെ, ഇഖാമത്ത് കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ ഹബീബിനെ കരയുന്ന കണ്ണുകളുമായി പേടിച്ചു നിൽക്കുന്ന ഹബീബിനെ കണ്ടപ്പോ മഹാനായ ബിലാൽ തങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? എന്തിനാണ് ഇങ്ങനെ ഉറക്കമൊഴിക്കുന്നത്? അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കഴിഞ്ഞകാല പാപങ്ങളും വരാനിരിക്കുന്ന പാപങ്ങളും പുറത്തു തന്നു എന്ന് പറഞ്ഞാൽ ഒരു ദോഷം പോലുമില്ലാതെ, ഒരു പാപം പോലുമില്ലാതെ, ഒരു കുറ്റം പോലുമില്ലാതെ അള്ളാഹു നിങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? എന്തിനാണ് ഇങ്ങനെ ഉറക്കൊഴിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ കണ്ണുനീരൊഴിക്കുന്നത്? ഒന്ന് വിശ്രമിച്ചുകൂടെ, ഒന്ന് ഉറങ്ങിക്കൂടെ എന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചപ്പോഴാണ് ഹബീബ് പറയുന്നത്, ബിലാൽ, ബിലാലേ, അഫലാ അകൂന അബ്ദൻ ശുകൂറ, ഇത്രയൊക്കെ ഓഫറുകൾ നൽകിയ റബ്ബിന് ഞാൻ ശുക്ർ ചെയ്യണ്ടേ? അള്ളാഹു എനിക്ക് എന്റെ പാപങ്ങളില്ലാതെ എന്നെ സംരക്ഷിച്ചു, ഒരു തെറ്റുപോലും ചെയ്യാത്ത ഒരാളായി അള്ളാഹു എന്നെ സ്വീകരിച്ചു, അതിന് നന്ദി ചെയ്യണ്ടേ? അതൊന്നുമല്ല ഞാൻ കരയുന്നത്. ഞാൻ കരയാനുള്ള കാരണം ഇന്നലെ രാത്രി എനിക്കൊരു ആയത്തിറങ്ങുകയുണ്ടായി. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ എനിക്കൊരു ആയത്തിറങ്ങുകയുണ്ടായി. ഞാൻ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ആയത്തിറങ്ങുകയുണ്ടായി. ആ ആയത്തിൽ പറയുന്നത്, ഈ ആയത്തോതുകയും ഇതിന്റെ അർത്ഥം ആലോചിക്കാതെ ഈ ആയത്തൊരാൾ ഓതിവിട്ടാൽ ഫവൈലുൽ ലഹു, അവന്റെ നാശമാണെന്ന് അള്ളാഹു എന്നോട് പറഞ്ഞിട്ടുണ്ട്. Quran ഓതാണ്, ഇതിന്റെ അർത്ഥമൊന്നും ആലോചിക്കാതെ Quran ഇങ്ങനെ ഓതിവിടുകയാണ്. ഈ ആയത്ത് ഓതുമ്പോ ഇതിന്റെ അർത്ഥം ആലോചിക്കാതെ, ഇതിന്റെ ആശയങ്ങളിലേക്ക് പോവാതെ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് ആലോചിക്കാതെ ഇത് ഓതിവിട്ടാൽ അവന് നാശമാണ്, അവൻ അപകടമാണെന്ന് അള്ളാഹു എന്നോട് അറിയിച്ചിട്ടുണ്ട്. ആ അർത്ഥം ആലോചിച്ചിട്ട് കരയുകയാണ് ബിലാലെ, ആ അർത്ഥം ആലോചിച്ചിട്ട് ഞാൻ കരയുകയാണ്. എനിക്ക് സ്വസ്ഥത ലഭിക്കുന്നില്ല, എനിക്ക് സമാധാനം ലഭിക്കുന്നില്ല. ഏതാണ് ആ ആയത്തെന്നറിയുമോ? അള്ളാഹുവിന്റെ ഹബീബ് ഓതിക്കൊടുക്കുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് ലആയാതിൻ ലിഉലിൽ അൽബാബ് الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا ربنا മാ ഖലഖ്ത ഹാദാ ബാത്തിലാ ഫഖിനാ അദാബന്നാർ. അല്ലാഹുവേ, അല്ലാഹുവേ, അല്ലാഹുവിന്റെ ആകാശലോകങ്ങളുടെ ഭൂമിയുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് ആലോചിച്ചിട്ട് പരിശുദ്ധമായ ഈ Quran ഇന്റെ ആയത്തോതുമ്പോൾ ഇതിന്റെ അർത്ഥം ആലോചിക്കാതെ ഓതിവിട്ടാൽ അവൻ അപകടമെന്ന്, അവന് നരകമുണ്ട് എന്ന് എന്നെ മലക്ക് വന്ന